മുടി നമ്മൾ എന്തെന്ത് ചെയ്താലും വരില്ല കേട്ടോ. കാരണം നമ്മൾ പല പല ടിപ്സുകൾ എന്തെന്ത് ചെയ്താലെന്ന് പറഞ്ഞാൽ പല പല ടിപ്സുകളും പിന്നെ പല പല എണ്ണകളൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട് അല്ലേ മുടിക്ക് വേണ്ടി. നമുക്ക് പെട്ടെന്ന് മുടി വളരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളിൽ പലരും, ഞാൻ ഉൾപ്പെടെയുള്ളവർ. Hi hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു കുഞ്ഞു ടിപ്സ്, കുഞ്ഞതല്ല കുഞ്ഞു വലിയൊരു ടിപ്സുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കാരണം ഇത് അറിയാതെ പോയാൽ വളരെ നഷ്ടമായി പോകും. എൻ്റെ ചാനൽ എന്ന് പറയുന്നത് എന്താണ്, ടിപ്സും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ചാനലല്ല, പല മിക്സ്ഡ് കണ്ടന്റും ചെയ്യുന്ന ചാനലാണ്. കാരണം എനിക്ക് അങ്ങനെ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാൻ ഒരു കണ്ടന്റിൽ തന്നെ എനിക്ക് ഒതുങ്ങി നിൽക്കാൻ പറ്റില്ല, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്, കുട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഞാൻ മറ്റുള്ളവർക്ക് ഉപകരിക്കുന്നു എന്ന് തോന്നുന്ന കുറച്ച് കണ്ടന്റ് എനിക്ക് തോന്നുമ്പോൾ അത് ഇടുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണാൻ ശ്രമിക്കണം. പിന്നെ എന്ന് പറയുന്നത് എന്നെ തന്നെ ഒരു പരീക്ഷണ വസ്തുവായിട്ട് ഞാൻ മാറി കഴിഞ്ഞ് അതിൻ്റെ എന്താണ് പരിണിത പരിണത ഫലങ്ങളൊക്കെ അനുഭവിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഞാൻ അപ്പോൾ അതിൻ്റെ മുടിയുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും video കാണണം. video എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു video ആയിരിക്കും. അമ്മമാരും അച്ഛന്മാരും ചിലപ്പോൾ പെങ്ങന്മാരും ചേട്ടന്മാരും അനിയന്മാരും അങ്ങനെയുള്ളവരൊക്കെ ആയിരിക്കും എൻ്റെ ചാനൽ കാണുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഉപകരിക്കുന്ന ഒരു video ആണ് കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് പേര് മുടി ആഗ്രഹിക്കുന്ന ഒരു ഓരോരോ വ്യക്തികളാണ്. അപ്പോൾ എല്ലാവർക്കും മുടി ഇഷ്ടമുള്ള ആളുകൾ തന്നെയാണ്. മുടിയില്ലാതെ എന്താ പറയുക, നമുക്ക് എന്താ ഒരു ഒരു പൊട്ടും പോലും മുടിയൊന്നും ഇല്ലാതെ ഇങ്ങനെ പുറത്തിറങ്ങാൻ നമുക്ക് ഷെയിമും ചമ്മലും നമ്മുടെ എന്താ പറയുക കോൺഫിഡൻസ് തന്നെ ഇല്ലാതാകും ഒരവസ്ഥയാണ് മുടി ഇല്ലാതായി കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് മുടി ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും കാരണം. അപ്പോൾ video ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആദ്യം തന്നെ പറയണം. അപ്പോൾ ഇടയിൽ വെച്ച് സ്കിപ്പ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ മുടി നമ്മൾ എന്തെന്ത് ചെയ്താലും വരില്ല കേട്ടോ. കാരണം നമ്മൾ പല പല ടിപ്സുകൾ എന്തെന്ത് ചെയ്താലെന്ന് പറഞ്ഞാൽ പല പല ടിപ്സുകളും പിന്നെ പല പല എണ്ണകളൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട് അല്ലേ മുടിക്ക് വേണ്ടി. നമുക്ക് പെട്ടെന്ന് മുടി വളരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളിൽ പലരും, ഞാൻ ഉൾപ്പെടെയുള്ളവർ. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഓയിൽ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് മുടി വളരുമോ എന്നൊക്കെ തോന്നാറുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ പോയിട്ട് ചിലപ്പോൾ ആദിവാസി ഹെർബൽ hair ഓയിൽ ഞാൻ തന്നെ നോക്കിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. രണ്ടായിരം രൂപയോളം ആകും ഓൺലൈനിലൊക്കെ നമുക്ക് നോക്കുമ്പോൾ. അപ്പോൾ എൻ്റെ മുടിയൊക്കെ പോയപ്പോൾ ഞാൻ ആ സമയത്ത് അതൊക്കെ നോക്കിയിരുന്ന ഒരാളാണ്. പിന്നെ എന്താ പറയുക, ഇന്ദുലേഖ, അങ്ങനെയുള്ള ഞാൻ ഇന്ദുലേഖ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെന്താണ് ധാത്രി, അങ്ങനെ അതും ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. മുമ്പ്, ഇപ്പോഴല്ല, ആദ്യ കാലങ്ങളിലൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. മുടി ആകെ നല്ലോണം നീട്ടി വളരാൻ ആഗ്രഹിച്ച ഒരാൾ തന്നെയാണ് ഞാനും. അപ്പോൾ നിങ്ങളൊക്കെ അതുപോലത്തെ ഉള്ള ആളുകളായിരിക്കും. അപ്പോൾ എന്തെന്ത് ഓയിൽസ് ചെയ്താലും നമുക്ക് മുടി വളരില്ല. ബേസിക്കായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കുറച്ചുണ്ട്, അത് ചെയ്താൽ മാത്രമേ മുടി വളരൂ. അതെനിക്ക് ഈ ഇടയായിട്ടാണ് എൻ്റെ മുടി പോയ ശേഷമാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പൊക്കെ ഞാൻ വിചാരിച്ചിട്ട് എൻ്റെ മുടി എന്തുകൊണ്ട് നീളം വെക്കുന്നില്ല നീളം വെക്കുന്നില്ല ഇങ്ങനെ ചുരുണ്ട് ഒരു ഒരു ഏകദേശം അത്ര സ്റ്റോപ്പ്, ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ടും അത്ര സ്റ്റോപ്പിൽ അങ്ങനെ നിന്നുകൊണ്ടിരുന്നു. അപ്പോൾ പിന്നീട് ഞാൻ അന്നും ചിന്തിക്കുന്നില്ല, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാം, വിറ്റാമിൻസിൻ്റെ വൈറ്റമിൻസ് അങ്ങനത്തെ കുറവുകളൊക്കെ ഉണ്ടാകും, അതുകൊണ്ട് ആയിരിക്കാം നമ്മൾ വിചാരിക്കും. പക്ഷെ നമ്മൾ ഡോക്ടറെ ഓ മറ്റ് എന്തെങ്കിലും മെഡിസിനോ ഒന്നും എടുക്കുന്നില്ല, അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം മുടി നീളം വെക്കുന്നില്ല, മുടി കൊഴിഞ്ഞു പോകാറുണ്ട്, പൊട്ടിപ്പോകാറുണ്ട്, പിന്നെ എന്താ താര ഉണ്ടാകാറുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടാകാം, പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും ഉള്ള പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് ഇതൊക്കെ അല്ലേ. എല്ലാ ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കായാലും എല്ലാവർക്കും ഉണ്ടാകാറുള്ള പ്രശ്നങ്ങളാണ്. അപ്പം ഇതൊക്കെ മാറി കിട്ടണമെങ്കിൽ നമ്മൾ എന്താ പറയുക, ചിലപ്പോൾ മുടിയൊക്കെ കൊഴിഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട് നമുക്ക് ഹോസ്പിറ്റലൊക്കെ പോയി കാണിക്കാൻ മടിയാണ്. പോട്ടെ, അതൊരു വിധം നിൽക്കും. ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ എണ്ണ യൂസ് ചെയ്യാം, എന്തെങ്കിലും ഒക്കെ ചെയ്ത് ടിപ്സൊക്കെ ചെയ്ത് അതൊക്കെ നിൽക്കുന്നതെന്ന് നമ്മൾ കരുതൂലേ. പക്ഷെ അങ്ങനെയൊന്നും നിൽക്കില്ല കേട്ടോ. അപ്പോൾ ചിലപ്പോൾ മുടി തന്നെ മൊട്ടയായി പോകാൻ സാധ്യതയുണ്ട്. എനിക്ക് എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയാം കേട്ടോ. എൻ്റെ പോയിട്ടാണ് ഞാൻ പിന്നീടുള്ള എന്താണ് എൻ്റെ ഇതെന്നൊക്കെ നോക്കിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ആദ്യം തന്നെ ഇങ്ങനെ പറയുന്നത്. കാരണം എന്താ പറയുക, നമ്മൾ പല ഓയിൽസും ഇങ്ങനെ കമ്പനിക്കാർ അവൻ്റെ പരസ്യത്തിന് വേണ്ടി അടിച്ചു വിടുന്നുണ്ട്. എന്താണ് ഇത് തേച്ചാൽ എത്ര ദിവസത്തിനുള്ളിൽ മുടി വളരും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ വെറുതെ മണ്ടത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. കാരണം ഒരിക്കലും വളരില്ല. ആദ്യം നിങ്ങൾ പോയി ചെക്ക് ചെയ്യേണ്ടത് എന്താ പറയുക, നമ്മുടെ ശരീരത്തിലുള്ള വൈറ്റമിൻസ് എന്തെങ്കിലും കുറവുണ്ടോ എന്നാണ് ആദ്യം ചെക്ക് ചെയ്യേണ്ടത്. വൈറ്റമിൻസ് ഡി, ഡി ത്രീ അങ്ങനെയൊക്കെ കുറഞ്ഞാൽ മുടി വള മുടി വളരില്ല, നന്നായി കൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ വൈറ്റമിൻ ഇ കുറഞ്ഞാലും സാധ്യതയുണ്ട്. ഇതൊക്കെ വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് ബ്യൂട്ടി വിറ്റമിനാണ്. അപ്പോൾ വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് സൂര്യപ്രകാശത്തിൽ നിന്നും കിട്ടുന്ന ഒരു വിറ്റാമിൻസ് ആണ്. അത് അതും പിന്നെ കുറച്ചൊക്കെ ഫുഡിൽ നിന്നും കിട്ടും, ചിക്കൻ, മീൻ അങ്ങനെയുള്ളതിൽ നിന്നൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ അതൊക്കെ കുറഞ്ഞു പോയാൽ നമുക്ക് മുടി കുറയാൻ, മുടി കൊഴിഞ്ഞു പോകാനും കുറയാനും പിന്നെ വളരാതിരിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം പോയി ചെക്ക് ചെയ്യേണ്ടത് ഒരു സ്കിൻ ഡോക്ടറെ കണ്ടിട്ട് നമ്മുടെ വൈറ്റമിൻസ് എന്തെങ്കിലും കുറവുണ്ടോ അതിനുള്ള പരിഹാരമാണ് നമുക്ക് തേടേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനൊക്കെ എന്താ പറയുക, മുടിയെല്ലാം പോയി മുട്ടയായിട്ടാണ് ഞാൻ പോയി ഡോക്ടറെ പോയി കണ്ട് ചെക്ക് ചെയ്തത്. അതിന് മുന്നേ തന്നെ ഞാൻ മുടി പോയ ശേഷവും ഞാൻ വീണ്ടും പിന്നെ ഓയിൽ ഓയിലിലോട്ടാണ് തിരിഞ്ഞത്. ഇങ്ങനെ ഏതെങ്കിലും ഓയിൽ തേച്ചാൽ പെട്ടെന്ന് മുടി വളരുമോ, എന്തെങ്കിലും പെട്ടെന്ന് നമുക്ക് മുടി വളരണം എന്ന ആഗ്രഹത്തിൽ അങ്ങനെയാണ് ഞാൻ ചെയ്തത് കേട്ടോ. പിന്നീട് എനിക്ക് കുറച്ച് ദിവസം കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, എനിക്ക് തന്നെ തോന്നി ചിലപ്പോൾ ശരീരത്തിൻ്റെ എൻ്റെ ഒരു ഉൾത്തോന്നൽ എനിക്ക് തന്നെ തോന്നിയിട്ട് ഞാൻ പോയി സ്കിൻ ഡോക്ടറെ കണ്ടിട്ടാണ് ഞാൻ എൻ്റെ എല്ലാം ചെക്ക് ചെയ്തത്. അപ്പോൾ എനിക്ക് വിറ്റാമിൻ ഡി കുറവായിരുന്നു, വിറ്റാമിൻ ഡി ത്രീ കുറവായിരുന്നു, സിക്സേ ഉണ്ടായിരുന്നുള്ളൂ. ഹൺഡ്രഡ് വരെ വേണം, ഹൺഡ്രഡിൽ കൂടാൻ പാടില്ല. പിന്നെ ഞാൻ ഹൺഡ്രഡ് അമ്പത് വരെ നോർമലായി വരാം, അമ്പതിൽ കൂടാം, നൂറ് വരെ ആകാം, പിന്നെ നൂറിൽ കൂടാൻ പാടില്ല. അപ്പം ഞാൻ നൂറ് വരെ നോർമലാക്കിയിട്ട് പിന്നെ ഞാൻ നിർത്തുകയാണ് ചെയ്തത് കേട്ടോ. ഡോക്ടറെ കണ്ടിട്ടാണ് കഴിച്ചത്. ഡോക്ടറെ കണ്ടിട്ട് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ മരുന്ന്. പിന്നെ വിറ്റാമിൻ ഇയും ഞാൻ കുറച്ച് കഴിച്ചിട്ടുണ്ട്, അത് ബ്യൂട്ടി വിറ്റാമിനാണ്. അത് മുടി വളർച്ചയ്ക്ക് നല്ലൊരു സഹായകമാണ് കേട്ടോ. മുടിയുടെ തിളക്കത്തിന്, മുടി കട്ടിവെക്കാനും മുടി കറക്കാനും ഒക്കെ നല്ലൊരു സഹായകമാണ് എന്താണ് വിറ്റാമിൻ ഇ എന്ന് പറയുന്നത്. അതും ഞാനൊരു രണ്ട് മാസത്തോളം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഡോക്ടറെ ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടറെ പറഞ്ഞിട്ടാണ് ഞാൻ കഴിച്ചത്. അപ്പോൾ നിങ്ങളൊക്കെ ആദ്യം ചെയ്യേണ്ടത് ഇതൊരു കാര്യമാണ് കേട്ടോ. മുടി വള വളരണം എന്ന് ആഗ്രഹമുള്ളവർ തീർച്ചയായും ഒരു സ്കിൻ ഡോക്ടറെ ആദ്യം കണ്ടിട്ട് എന്തിൻ്റെയൊക്കെയാണ് കുറവുള്ളത് എന്ന് ആദ്യം ചെക്ക് ചെയ്യുക. തൈറോയ്ഡ് കുറഞ്ഞാലും മുടി കൊഴിയാൻ സാധ്യതയുണ്ട്. അഥവാ പിന്നെ എന്താ പറയുക, ഹീമോഗ്ലോബിൻ കുറഞ്ഞാലും മുടി കൊഴിയാൻ സാധ്യതയുണ്ട്. പിന്നെ വിറ്റാമിൻ ഡി ത്രീ കുറഞ്ഞാലും മുടി കുറയാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ കുറേ എന്താണ് കാര്യങ്ങൾ ഡോക്ടർ എഴുതി തരും. അത് നമ്മൾ ആദ്യം പോയി ചെക്ക് ചെയ്യുക. അത് കുറേ കുഴപ്പമില്ലെങ്കിൽ എന്താ പറയുക, മുടി പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ അതുകൊണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ ഈ പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ നന്നായി ശ്രദ്ധിക്കണം, എങ്കിൽ മാത്രമേ മുടി വളരാൻ സാധ്യതയുള്ളൂ കേട്ടോ. അല്ലാതെ ഇങ്ങനെ ഓയിലിൻ്റെ പിന്നാലെ ഓടണ്ട. വെറുതെ പത്തും രണ്ടായിരം അയ്യായിരം ആറായിരം ഒരുപാട് കാശുള്ളവർ അതിനനുസരിച്ച് കാശ് ചിലവാക്കാറുണ്ട്, കാശില്ലാത്തവർ അതിനനുസരിച്ചും ചിലവാക്കാറുണ്ട്. ആയിരത്തോളം രൂപയൊക്കെ അങ്ങനെ ഒക്കെ ചിലവാക്കാറുണ്ട്. നമ്മൾ കാശില്ലെങ്കിലും നമ്മൾ കരഞ്ഞു പിടിച്ച് അമ്മയും അച്ഛനെ കൊണ്ടൊക്കെ വാങ്ങിച്ച് ആ ഓയിൽ ഈ ഓയിൽ ഞാനൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതിനൊക്കെ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അതൊന്നും ചെയ്യാതെ ആദ്യം അതിനൊക്കെ കാശ് ആകുന്ന അത്രയും ഈ നമ്മളെ ഒരു ഡോക്ടറെ കണ്ടാൽ അതിൻ്റെ എന്താ പറയുക ടെസ്റ്റിനൊക്കെ ആകത്തുള്ളൂ. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ എന്ത് ചെയ്താലും കുറച്ചൊക്കെ മുടി വളരാൻ സാധ്യതയുണ്ട്. പിന്നെ ഫുഡും കാര്യങ്ങളും പോലെ ഇരിക്കും. അപ്പം അങ്ങനെ ചെയ്യുക എല്ലാവരും കേട്ടോ. ഞാൻ എല്ലാവരെയും എന്താ പറയുക, നമ്മുടെ അനിയത്തി, ചേട്ടൻ, അമ്മ, അച്ഛൻ അങ്ങനെ ആയിട്ട് ഞാൻ പറയാണ്, ആത്മാർത്ഥമായിട്ട് ഞാൻ പറയാണ്. അപ്പോൾ ഇങ്ങനെ ഓയിലിൻ്റെ പിന്നാലെ ആരും ഓടാതിരിക്കുക. അവർ പരസ്യത്തിന് വേണ്ടി പലതും ഇട്ട് എന്താ നമ്മളെ കണ്ണ് തളിപ്പിക്കും. ആ ഓ അത് തേച്ചാൽ പെട്ടെന്ന് മുടി വളരും അങ്ങനെയൊക്കെ നമുക്ക് തോന്നും, പെട്ടെന്ന് തോന്നിപ്പോകും. എനിക്ക് തോന്നിയിട്ടുണ്ട്, ഞാൻ പലതും ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മുമ്പ്, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നില്ല. അപ്പോൾ ഈ ടെസ്റ്റുകൾക്കൊന്നും വലിയ തുകയാകില്ല കേട്ടോ. ഞാൻ ഞാൻ ചെയ്താണ് എല്ലാം കൂടെ എനിക്ക് പത്ത് രണ്ടായിരത്തിൻ്റെ ഉള്ളിലേ ആയുള്ളൂ. വിറ്റാമിൻ ഡി ത്രീ ആണ് ഏറ്റവും കൂടുതലുള്ള ഒരു ടെസ്റ്റ് എന്ന് പറയുന്നത്. എണ്ണൂറ് രൂപ എണ്ണൂറ്റി ഈ അമ്പത് രൂപയോളം ആയി. ഇപ്പോൾ എനിക്ക് രണ്ട് വർഷമായി ഞാൻ ചെയ്തിട്ട്. അപ്പോൾ ഇപ്പോൾ എത്രയാണെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ തൊള്ളായിരത്തിൻ്റെ അടുത്തൊക്കെ വരികയായിരിക്കാം. അപ്പോൾ ഇങ്ങനെ മാറി മാറി വരുമല്ലോ കാശൊക്കെ. അപ്പോൾ അതിനനുസരിച്ച് എല്ലാവരും എന്താ പറയുക ചെയ്തിട്ട് അതിനുള്ള പ്രതിവിധി കാണും കേട്ടോ. അല്ലാതെ ഓയിലിൻ്റെ പിന്നാലെ ഒരിക്കലും ഓടാൻ പാടില്ല. പിന്നെ നമുക്ക് ടിപ്സുകളൊക്കെ ചെയ്യാം. ഞാൻ ഞാൻ തന്നെ രണ്ട് ടിപ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ മസാജ്, ആ മസാജ് ഇതൊക്കെ ഇത് നമ്മുടെ റീസൺ എന്തെന്ന് അറിഞ്ഞിട്ട് പിന്നീട് നമ്മൾ ആ ടിപ്സിലേക്ക് പോയാൽ മാത്രമേ നമ്മൾക്ക് മുടി വളരാൻ സാധ്യതയുള്ളൂ കേട്ടോ. അപ്പോൾ video ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത ഒരു ടിപ്സ് video ആയിട്ട് കാണുന്നതായിരിക്കും. Bye bye.